റായ് ലക്ഷ്മി മലയാളത്തെ സംബന്ധിച്ച് സൂപ്പർ താരങ്ങളുടെ നായികയായിട്ടാണ് ആരാധകർ കണ്ടിരുന്നത്. റോക്ക് ആൻഡ് റോൾ എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് എത്തിയ റായ് ലക്ഷ്മിക്ക് ഇവിടെ ലഭിച്ച കഥാപാത്രങ്ങളെല്ലാം അഭിനയ സാധ്യത ഉള്ളതായിരുന്നു. അണ്ണൻ തമ്പി, പരുന്ത്, ചട്ടമ്പിനാട്, ഇവിടം സ്വർഗമാണ്, ക്രിസ്ത്യൻ ബ്രദേഴ്സ്, കാസനോവ എന്നിങ്ങനെ മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊപ്പം മാറി മാറി അഭിനയിച്ച നടി. എന്നാൽ തെലുങ്ക്, തമിഴ് സിനിമയിലേക്ക് എത്തുമ്പോൾ റായ് ലക്ഷ്മിക്ക് ലഭിച്ചതെല്ലാം ഗ്ലാമർ വേഷങ്ങളാണ്. പേരിന്റെ പ്രശ്നമാവുമെന്ന് കരുതി റായ് ലക്ഷ്മി പേര് മാറ്റി. ന്യൂമറോളജി അനുസരിച്ച് തന്റെ പേരൊന്ന് ചെറുതായി മാറ്റിയാൽ ഭാഗ്യം വരും എന്ന വിശ്വാസത്തിന്റെ പുറത്താണ് ലക്ഷ്മി റായ് എന്ന പേര് റായ് ലക്ഷ്മിയാക്കി മാറ്റിയത്. എന്നാൽ അതിനുശേഷവും കാര്യമായ മാറ്റം സംഭവിച്ചില്ല. അപ്പോഴും റായ് ലക്ഷ്മിയുടെ കഠിന പരിശ്രമങ്ങൾ അവസാനിച്ചില്ല. നല്ല കഥാപാത്രങ്ങൾക്ക് വേണ്ടി ശാരീരിക മാറ്റം നടത്താനും നടി തയ്യാറായിരുന്നു. ആ സമയത്താണ് ജൂലി 2 എന്ന ചിത്രത്തിലേക്ക് അവസരം വന്നത്. 2004-ൽ പുറത്തിറങ്ങിയ ജൂലി എന്ന സൂപ്പർ ഹിറ്റ് ഹിന്ദി സിനിമയുടെ സീക്വലായി വരുന്ന ജൂലി 2 തന്റെ കരിയറിലെ വലിയൊരു അവസരമായിട്ടാണ് റായ് ലക്ഷ്മി കണ്ടത്. കഥാപാത്രത്തിന് വേണ്ടിയാണ് വണ്ണം കുറച്ചതും. അതോടെ നടിയുടെ ലുക്ക് തന്നെ മാറി. 2017-ലാണ് ജൂലി 2 എന്ന സിനിമ വന്നത്. ബോളിവുഡിൽ തനിക്കത് പുതിയൊരു തുടക്കമായിരിക്കുമെന്നും കരിയർ മാറിമറിയുമെന്നും റായ് ലക്ഷ്മി പ്രതീക്ഷിച്ചിരുന്നു.
ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ
പക്ഷേ അതുണ്ടായില്ല. ജൂലിക്ക് ശേഷം വന്നത് ഒരേ ഒരു ബോളിവുഡ് ചിത്രം മാത്രമാണ്. പിന്നീട് തിരക്കഥകൾ തിരഞ്ഞെടുക്കുമ്പോൾ തനിക്ക് അഭിനയ സാധ്യതയുള്ള വേഷങ്ങൾ എടുക്കാൻ നടി ശ്രദ്ധിച്ചു.
ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദേനി തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന.
അതിന്റെ ഭാഗമാണ് മിരുക, സിൻഡ്രല പോലുള്ള സിനിമകൾ. പ്രതീക്ഷിച്ച വിജയത്തിലേക്ക് സിനിമ എത്തിയില്ലെങ്കിലും ഒരു നടിയെന്ന നിലയിൽ റായ് ലക്ഷ്മിക്ക് ഈ രണ്ട് സിനിമകളും സംതൃപ്തി നൽകിയിരുന്നു. 2021-ന് ശേഷം കാര്യമായ സിനിമകളൊന്നും നടി കരാർ ചെയ്തിട്ടില്ല. നല്ല കഥാപാത്രങ്ങൾക്കായുള്ള കാത്തിരിപ്പിലാണ്. വ്യക്തിജീവിതത്തിലേക്ക് വന്നാൽ 35 വയസ്സായിട്ടും അവിവാഹിതയായി തുടരുകയാണ്. ഇന്നും ധോണിയുടെ മുൻ കാമുകി എന്ന ലേബലിൽ റായ് ലക്ഷ്മിയെ വിശേഷിപ്പിക്കുന്നവരുണ്ട്. അതിനുശേഷം പല പ്രണയ ഗോസിപ്പുകൾ വന്നുവെങ്കിലും വിവാഹത്തെ സംബന്ധിച്ച ചോദ്യങ്ങൾക്കെല്ലാം റായ് ലക്ഷ്മി മുഖം തിരിക്കുകയാണ്. നിലവിൽ സിംഗിൾ ലൈഫ് ആസ്വദിക്കുകയാണെന്ന് നടിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളിൽ നിന്ന് വ്യക്തം.